വർഷങ്ങൾ നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷം ആട് വളർത്തലിലൂടെ വിജയം നേടിയ തൃശൂർ ചേലക്കരയിലെ അബ്ദുറഹ്മാൻ എന്ന ക്ഷീര കർഷകനെ കുറിച്ചാണ് അടുത്തതായി കൃഷിഭൂമിയിൽ. വിവിധയിനം ആടുകൾ, പശുക്കൾ, അലങ്കാര കോഴികൾ തുടങ്ങി നിരവധി വളർത്തുമൃഗങ്ങൾ അബ്ദുറഹ്മാന്റെ ഫാമിലുണ്ട്.
കുട്ടിക്കാലം മുതൽ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ടാണ് പ്രവാസ ജീവിതത്തിനു ശേഷം നാട്ടിലെത്തിയ അബ്ദുറഹ്മാൻ ഫാമിംഗ് മേഖലയിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ പ്രവാസ ജീവിതത്തിന്റെ ആകെയുള്ള നീക്കിയിരിപ്പ് ഉപയോഗിച്ച് വീടിനോട് ചേർന്ന് തന്നെ പശു വളർത്തലും ആട് വളർത്തലും തുടങ്ങി. ചുരുങ്ങിയ നിലയിൽ തുടങ്ങിയ ഫാം ഇന്ന് മികച്ച ലാഭമാണ് ഇദ്ദേഹത്തിന് നൽകുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട നൂറ്റി അൻപതോളം ആടുകൾ, ഇരുപതോളം പശുക്കൾ, അലങ്കാര കോഴികൾ തുടങ്ങി ഇന്ന് അബ്ദുറഹ്മാന്റെ ഫാമിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. മലബാറി, സിരോഹി, ബീറ്റിൽ, ജംനപ്യാരി തുടങ്ങി എല്ലാ മികച്ച ഇനത്തിൽപ്പെട്ട ആടുകളും ഫാമിലുണ്ട്. തറനിരപ്പിൽ നിന്നും ഒരു മീറ്റർ ഉയരത്തിൽ പലക കൊണ്ടാണ് ആടുകൾക്കുള്ള കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. തീറ്റയും വെള്ളവും ലഭ്യമാക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനവും കൂട്ടിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നു. ആടിന് തീറ്റയ്ക്കായുള്ള വിവിധതരം പച്ചിലകളും ഫാമിന്റെ ചുറ്റുവട്ടത്ത് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കാം സ്റ്റാർട്ടർ തീറ്റയും നൽകുന്നു. ഇവിടെ നിന്നും ലഭിക്കുന്ന ആട്ടിന്റെ കാഷ്ടം വളമായി ഉപയോഗിക്കാമെന്നതിനാൽ അതിനും ആവശ്യക്കാർ ഏറെയാണ്.
തുടങ്ങിയ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എന്തെങ്കിലും തൊഴിൽ ചെയ്യണം തോന്നി. അപ്പോൾ ഫാമിലിക്ക് ഒരു താല്പര്യം തോന്നി. അപ്പോൾ അങ്ങനെ ആദ്യം ആടുകളെ കുറച്ച് വാങ്ങിച്ചു. ഒരു പത്ത് നൂറ്റമ്പത് ആടൊക്കെ ഉണ്ട് ഇപ്പോൾ വെറൈറ്റി ആടുകളായിട്ടൊക്കെ. എല്ലാതരം ആടുകളും ഉണ്ട്. സിരോഹി, കരോളി, ജമുനാപുരി, പിന്നെ ബീറ്റൽ, മലബാരി, പിന്നെ തനി നാടൻ അട്ടപ്പാടി. പശു ഇപ്പം നമ്മളൊരു ആദ്യം ഒരു നാലെണ്ണം വാങ്ങിച്ചു. ഇപ്പം അതൊരു കറ കറവ പശു ഒരു പതിമൂന്നായിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, കിടാരികളുണ്ട്.
ഇതോടൊപ്പം ഇരുപതോളം മികച്ച ഇനം പശുക്കളും ഫാമിലുണ്ട്. സമീപത്തെ വീടുകളിലും സൊസൈറ്റിയിലുമായാണ് പാൽ നൽകുന്നത്. ഇതുകൂടാതെ അലങ്കാര കോഴികൾ, താറാവ് എന്നിവയെയും അബ്ദുറഹ്മാൻ വളർത്തുന്നു. പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തുന്നവർക്ക് അനുകരിക്കാവുന്ന മാതൃകയാണ് അബ്ദുറഹ്മാൻ കാണിച്ചു തരുന്നത്.